അമ്മ വന്നു, ഞാൻ ചോറെടുക്കട്ടെ. ഞാൻ ചോറെടുക്കുവാണ്. എനിക്ക് മെനഞ്ഞാന്ന് ഇതേപോലെ ഇതേപോലെ ഒരു കലത്തിനകത്തായിരുന്നു ഞാൻ ചോറ് വെച്ചത്. പക്ഷേ അടപ്പ് ചെറുതായിപ്പോയി, അതിന്റെ മൂടി ചെറുതായതുകൊണ്ട് മാറി കലത്തിന് ഇച്ചിരി പാത്രം മാറിയിരിക്കുമായിരുന്നു. പിന്നെ സോറി, അതുകൊണ്ട് ഇനി തെറ്റുകൾ വന്നത് പറഞ്ഞു തന്നത് ഞാൻ എന്തായാലും അതണക്ക് തന്നെ ചെയ്യും. ഇനി ഇനി അത് സൂക്ഷിച്ചടച്ച് വയ്ക്കും. വയറ് വശം ഊപ്പാട് വന്നു. പിന്നെ അതേപോലെ മീൻകറിയും മാങ്ങ അച്ചാറൊക്കെ ഉള്ളൂ. ഇന്നലത്തെ ഇച്ചിരി ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അണ്ണൻ വന്ന് ചോറുണ്ട്. വയറ് വശം ഞാൻ തമ്പാട്ടിലായിപ്പോയി. കുഞ്ഞൊരു വീഡിയോ ആയിട്ടാ. പിന്നെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞായറാഴ്ചയിലായിരുന്നു ഒരു സംഭവം ഉണ്ടായി. ഞാൻ എൻ്റെ കഷ്ടകാലത്ത് തന്നെ എൻ്റെ പടച്ച തമ്പുരാനെ, ഞാൻ എൻ്റെ എൻ്റെ ബന്ധുക്കാരുടെ വീട്ടിൽ എല്ലാവരും പറഞ്ഞ് സബ്സ്ക്രൈബും പിന്നെ ലൈക്കൊക്കെ ചോദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോൺ വിളിച്ച് ഞാൻ ഒന്ന് ചോദിച്ച് പോയില്ലേ കാര്യം, അവിടെ കൊണ്ട് നിർത്തി. ഇന്നലെ അതുകൊണ്ട് സമാധാനമായിട്ട് ഞാൻ കിടന്നുറങ്ങി. ഇനി ഞാൻ ആരുടെയും വിളിച്ച് ചോദിക്കുന്നില്ല. നിങ്ങളൊക്കെ എനിക്ക് തരുമല്ലേ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റ്. എനിക്ക് വയ്യേ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ചോറ് തിന്നട്ടെ, എനിക്ക് അങ്ങ് എന്തോ ഒരു ഭയങ്കര ഒരു ക്ഷീണം സത്യം. അമ്മ മോളെ പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ. മതി, ഇനി നമുക്ക് നാളെ വീഡിയോ എടുക്കാം.